ബലാത്സംഗ കേസിൽ ജയിലിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനോട് MLA സ്ഥാനം രാജിവെക്കാൻ കോൺഗ്രസ് ആവശ്യപ്പെടില്ലെന്ന് VD Satheesan. രാഹുലിന്റെ രാജി ആവശ്യപ്പെടാൻ നിയമസഭാ എത്തിക്സ് കമ്മിറ്റിക്ക് അധികാരമില്ലെന്നും സതീശൻ പറഞ്ഞു. മാനസ ചേരുകയാണ്. മാനസ, എന്തൊക്കെയാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്?
ഷമി, അല്പസമയം മുൻപാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan മാധ്യമങ്ങളോട് ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജി കോൺഗ്രസ് ആവശ്യപ്പെടുമോ എന്ന ചോദ്യമായിരുന്നു ഉന്നയിച്ചിരുന്നത്. എന്നാൽ പാർട്ടിക്ക് പുറത്തുള്ള ആളോട് രാജിവെക്കാൻ എങ്ങനെ ആവശ്യപ്പെടുമെന്നാണ് VD Satheesan തിരിച്ച് മാധ്യമങ്ങളോട് ചോദിച്ചത്. അതോടൊപ്പം തന്നെ നിയമസഭാ അംഗത്വത്തിൽ നിന്ന് പുറത്താക്കാൻ, അയോഗ്യനാക്കാനുള്ള നടപടികൾ ഒക്കെയും തന്നെ നോക്കും എന്നത് സ്പീക്കർ AN Shamseer കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട എത്തിക്സ് കമ്മിറ്റിയല്ല തീരുമാനമെടുക്കേണ്ടത്. എത്തിക്സ് കമ്മിറ്റിക്ക് അങ്ങനെ എന്തെങ്കിലും തീരുമാനമെടുക്കാനുള്ള നിയമം ഉണ്ടോ എന്നത് തനിക്കറിയില്ല. അക്കാര്യങ്ങളൊക്കെയും തന്നെ പരിശോധിക്കും പാർട്ടി. ഇങ്ങനെ ഒരു ഘട്ടം വരികയാണെങ്കിൽ അക്കാര്യങ്ങളൊക്കെയും തന്നെ കോൺഗ്രസ് പരിശോധിക്കും എന്ന കാര്യമാണ് VD Satheesan മാധ്യമങ്ങളോട് സംസാരിച്ചത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിന് വീണ്ടും ഒരു വലയം പിന്തുണ തീർക്കാനുള്ള ഒരു ശ്രമത്തിലാണ് കോൺഗ്രസ് എന്ന് തന്നെയാണ് VD സതീശന്റെ കഴിഞ്ഞ ദിവസത്തെയും ഇന്ന് മാധ്യമങ്ങളോട് സംസാരിച്ച പ്രതികരണത്തിലും വ്യക്തമാകുന്നത് എന്നുള്ളത് തന്നെയാണ് ചൂണ്ടിക്കാണിക്കാനുള്ളത്. തീർച്ചയായും ഈ ഒരു വിഷയത്തിൽ ഒരു കടുത്ത നടപടി പാർട്ടിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടതാണ്. പുറത്താക്കി എന്ന ഒരു കാര്യത്തിൽ മാത്രമാണ് അവർ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിൽ മാത്രമാണ് ഊന്നി നിൽക്കുന്നത്. എന്നാൽ രാജി വെപ്പിക്കാൻ അല്ലെങ്കിൽ രാജി ആവശ്യപ്പെടാനൊന്നും തന്നെ കോൺഗ്രസിന് താല്പര്യമില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു നീക്കത്തിലേക്ക് കോൺഗ്രസ് പോകില്ല എന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. എന്നാൽ ഒരു വിഭാഗം നേതാക്കൾ ഇപ്പോഴും ഇതിൽ വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി വെപ്പിക്കേണ്ട കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവിന്റെ ഈ ഒരു പ്രതികരണത്തിൽ മറുവിഭാഗത്തിന് യോജിക്കാൻ പറ്റാത്ത നിലയിലും ഇപ്പോൾ കാര്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. ആ ഒരു ഘട്ടം കൂടിയുള്ള ആ ഒരു സാഹചര്യം കൂടിയുള്ള ഘട്ടത്തിലാണ് ഇത്തരത്തിൽ പ്രതിപക്ഷ നേതാവിന്റെ തുറന്ന ഒരു പ്രതികരണം എന്ന് പറയുന്നത്. അതായത് രാഹുലിന്റെ രാജി കോൺഗ്രസ് ആവശ്യപ്പെടില്ല എന്ന് തന്നെയാണ് പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. അതോടൊപ്പം തന്നെയാണ് നിയമസഭാ അംഗത്വത്തിൽ നിന്ന് അയോഗ്യനാക്കാനുള്ള നടപടിയിലേക്ക് നീങ്ങുമ്പോൾ, നിയമസഭ അത്തരത്തിലൊരു നടപടിയിലേക്ക് നീങ്ങുമ്പോൾ അത് ഏത് വഴിയാണ്, എങ്ങനെയാണ്, ഏത് പ്രൊവിഷൻ വഴിയാണ് നിയമസഭയിൽ നിന്ന് അയോഗ്യനാക്കുന്നത് എന്നതടക്കമുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അക്കാര്യവുമായി ബന്ധപ്പെട്ട് തനിക്ക് കൂടുതൽ അറിയില്ല, അത് പരിശോധിച്ചിട്ട് പറയാമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. തീർച്ചയായും ഇതൊക്കെയും തന്നെ സൂചിപ്പിക്കുന്നത് പ്രതിപക്ഷ നേതാവ് എത്രത്തോളമാണ് രാഹുലിന് വേണ്ടിയുള്ള വലയം തീർക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. തീർത്തും ഇത് ഒരു പ്രതിരോധം തീർക്കൽ തന്നെയാണ് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. ഷമി.